ഹലോ ഗായ്സ്, നമ്മുടെ നാട്ടിൽ സുന്ദരി വന്നു ഗായ്സ്, സുന്ദരി വന്നു. സുന്ദരിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിസുന്ദരിയായിട്ടുള്ളൊരു സുന്ദരിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗായ്സ്. നമ്മുടെ നാട്ടിൽ സുന്ദരി വന്നു ഗായ്സ്. ഹലോ ഗായ്സ്, ഞാൻ പറഞ്ഞ സുന്ദരിയാണ് ഗായ്സ്. ഇദ്ദേഹത്തെ നടന്നു വരുന്ന സുന്ദരിയാണ് ഗായ്സ്. നമ്മുടെ സുന്ദരിയെ നമുക്കൊന്ന് പരിചയപ്പെടാം ഗായ്സ്. ചേട്ടാ, നമ്മുടെ ആനയുടെ പേരെന്തായിരുന്നു?
സുന്ദരി.
സുന്ദരി. സുന്ദരി പ്രശ്നക്കാരിയൊന്നും അല്ലല്ലോ അല്ലേ?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ഏ, ഒന്ന് നിർത്തുവോ? ഒന്ന് നിർത്തുവോ?
ഇങ്ങനെ.
ഒന്ന് നിർത്തുവോ?
അവിടെ.
ദേ വരും, ദേ വരും.
അത് കഴിയും.
നമ്മുടെ നാട്ടിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ സുന്ദരി, സുന്ദരി, സുന്ദരി നമ്മുടെ ഇവിടെയുള്ള ആനയാ, മണിമലയുള്ളതാണ്.
സുന്ദരി. മണിമല.
അപ്പം നിങ്ങളിങ്ങനെ ഇവിടെ പോയിട്ട് വരുന്ന വഴിയാ?
ഞങ്ങൾ ഇന്നലെ ഒരു ശകലം പണിയുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്.
ആണല്ലേ? എന്ത് പ്രായമുണ്ടോ നമ്മുടെ സുന്ദരിക്ക്?
28 വയസ്സ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് അനീഷ്.
അനീഷ്. ചേട്ടൻ എത്ര ആളായിട്ട് നമ്മുടെ സുന്ദരിയെ മേയിക്കുന്നു?
ഞാനൊരു കൊല്ലമായുള്ളൂ. ഇതിന് വേറൊരാളുണ്ട്, 16 കൊല്ലമായിട്ട് കയറുന്ന ഒരു ആശാൻ എന്ന് പറയുന്നത് ലാലിച്ചേട്ടൻ എന്ന് പറയും.
ഉണ്ട്. ലാലിച്ചേട്ടൻ. ആ ചേട്ടൻ സുന്ദരി വേലിയെല്ലാം പറിച്ചു പറിക്കുന്നു.
അവിടെ അവിടെ കപ്പയാ.
സുന്ദരി പ്രശ്നം ഉണ്ടാക്കല്ലേ?
അവിടെ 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 അവിടെ
ഒന്ന് മിണ്ടായി. എന്റെ പേരെന്താ?
അവിടെ അവിടെ.
അപ്പോ ആന അതുപോലെ പഠിക്കാണോ? അടുത്ത കഴിയുമ്പോ നമ്മുടെ അനീഷേട്ടൻ്റെ കൂട്ടാണ് അല്ലേ? നമ്മുടെ സഹോദരനാ. ആ, അപ്പൊ എങ്ങനെയാണ് നമ്മുടെ സുന്ദരി? എങ്ങനെയാണ്? പ്രശ്നക്കാരിയൊന്നും അല്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
ഓരോ കുഴപ്പമില്ല. ഇവിടെ നിങ്ങൾ എവിടെ വേണേലും കൊണ്ടുപോകും.
എവിടെ വേണേലും കൊണ്ടുപോകും. ആനെ അവിടെയാണ്.